Hi, welcome back to happy life. രശ്മിയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 500 ആവാറായി എന്ന്. അപ്പോൾ നമുക്ക് ഇന്നലെ 500 ആയി. ഇന്നിപ്പോൾ ഞാൻ ഞായറാഴ്ചയാണ് കേട്ടോ വീഡിയോ എടുക്കണേ. അപ്പോൾ ശനിയാഴ്ച ഇന്നലെ നമുക്ക് 500 ആയി. ഇന്നലെ ലൈവിൽ ഞാൻ വരാൻ നോക്കി, പക്ഷെ നമുക്ക് ലൈവ് ഇടൽ കറക്റ്റായിട്ടില്ല. ഒന്നും കൂടി ആയിട്ട് ലൈവ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം കുറച്ച് നല്ലൊരു വീഡിയോ വരും എന്ന്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞാൻ ആ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും, എന്താ ഇപ്പോൾ 500K ആണോ ആയത്, അതോ 500 സബ്സ്ക്രൈബേഴ്സ് അല്ലേ ആയുള്ളൂ ചോദിക്കും. അങ്ങനെ വിചാരിക്കുന്നവടുത്ത് എനിക്ക് ഒന്നും പറയാനില്ല. കാരണം ഈ ഒരു മാസം ആവണില്ല നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. കാണുന്നവർക്ക്, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുണ്ടാവും. സ്ഥിരമായി കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്, 500K ഒന്നല്ലല്ലോ, 500 വെറും 500 സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അതിപ്പോൾ ഇത്ര സെലിബ്രേറ്റ് ചെയ്യേ, അത്ര ആഘോഷിക്കുക, ഇത്ര സന്തോഷിക്കാനൊക്കെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു മാസം ആവണേ ഉള്ളൂ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു എവിടെയും നമ്മളെവിടെയും ഞങ്ങൾ അങ്ങനെ വലിയ രീതിയിലൊന്നും ചെയ്യണില്ല. ഫോണ് ക്ലാരിറ്റി കുറവുണ്ട്, സൗണ്ട് കുറവുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഷോർട്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ നമ്മളെ എത്രയും പേര് സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു 500 പേര് കൂടെ കൂടാ പറഞ്ഞു കഴിഞ്ഞാൽ, അതപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് 509 പേരാട്ടോ നമ്മുടെ സബ്. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും പറയുമ്പോൾ ബോറാവുണ്ടാവും. എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ പറയാം. കാരണം ഇതിൽ കുറേ പേര് എൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നും പറയണ പോലെ വാക്കുകൾ കിട്ടണില്ല, നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരാളെന്നോട് പറഞ്ഞതാട്ടോ, ഈ 500 തന്നെ ഇല്ലേ, 500K ഒന്നും അല്ലല്ലോ. അപ്പോൾ എനിക്കൊക്കെ യൂട്യൂബ് ചാനലുണ്ട്, എൻ്റെ കയ്യിൽ 4000 സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അപ്പോൾ നമ്മളതിനൊന്നും നിൽക്കാറില്ല, അതിനൊന്നും നമുക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു 500K ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു വിഷമമായി കേട്ടോ. പിന്നെ തോന്നി, ഏയ് പെട്ടെന്ന് കിട്ടണതല്ല, നമുക്ക് പതുക്കെ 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 ആയിക്കോളും. പക്ഷേ എങ്ങനെ പറഞ്ഞാലും എനിക്കിത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. എനിക്ക് ഇത്രയും പെട്ടെന്ന് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം എൻ്റെ കൂടെയുള്ള ഓരോരുത്തർ ഇപ്പോഴും എൻ്റെ കൂടെയുള്ള ഓരോരുത്തർ ആവാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയണവർ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമില്ല. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. എന്താ വെച്ചാൽ ഇത്രയും പെട്ടെന്ന് ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ കുറച്ച് പേര് നമ്മുടെ കൂടെ കൂടിയല്ലോ. കുറച്ച് പേര് പറഞ്ഞാൽ കുറച്ചധികം പേര്, 500 509 പേര് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറവൊന്നുമല്ലല്ലോ. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ എന്നെ സ്നേഹിക്കണ എൻ്റെ ചുറ്റിലുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഹസ്ബൻഡിന്, കുട്ടികൾക്ക്, വീട്ടിലെ അമ്മയ്ക്ക്, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താ വെച്ചാൽ വലിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും അല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടികളെ, tuition കുട്ടികളെ എല്ലാവരെയും വിളിച്ച് അവർക്കൊരു cake കട്ട് ചെയ്ത് ഒരു സെലിബ്രേഷൻ. സാധാരണ ഞങ്ങൾ ഓണം സമയത്ത് കുട്ടികൾക്ക് ഓണസദ്യ ഉണ്ടാക്കലും പിടിക്കലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
ഇപ്പം കൊല്ലം പറ്റുമോ നോക്കട്ടെ, ദൈവം സഹായിച്ചിട്ട് പറ്റുകയാണെങ്കിൽ ചെയ്യും. അല്ലെങ്കിൽ നമ്മളൊരു നമുക്കെല്ലാം, കാരണം നമുക്കൊരു 30 കുട്ടികളുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു കുറച്ച് സേവിങ്സ് ആണെങ്കിലേ അത് പറ്റുള്ളൂ. എന്നാലും ഞാൻ പറ്റണ പോലെ ചെയ്യും കേട്ടോ, ഒന്നും ചെയ്യാതിരിക്കില്ല. കുട്ടികൾ പറയും, അവർക്കൊക്കെ സദ്യ ഇഷ്ടമുള്ള കുട്ടികളാണ്. അപ്പോൾ ഞാൻ പറ്റണ പോലെ ഞാൻ ചെയ്ത് കൊടുക്കും. കഴിഞ്ഞ കൊല്ലം നമുക്ക് സെലിബ്രേഷൻ നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഓണം. കാരണം കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ഓണം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ മരിച്ചിട്ട് കൊല്ലം തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഓണം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇക്കൊല്ലം കുട്ടികൾ പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് സദ്യ മതി കേട്ടോ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ്റണ പോലെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുട്ടികളെ വിളിച്ചിട്ടൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഇതാക്കി ഒരു സെലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആര് കേക്ക് മുറിക്കും, ഞാൻ കേക്ക് മുറിക്കണ വീഡിയോ തന്നെ ഈ യൂട്യൂബിൽ തന്നെ ഷോർട്സിൽ കിടക്കണുണ്ട്. അപ്പോൾ അതൊരു ശരിയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അമ്മോട് പറഞ്ഞാലോ വിചാരിച്ചു. പിന്നെ മനസ്സിൽ വിചാരിച്ചു ചിലപ്പോൾ അമ്മയ്ക്ക് ഒരു മടി വരും, ചാനലിൽ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ എന്നെ കാണിക്കണ്ട പറയും. ചിലപ്പോൾ കാണിച്ചോളാൻ പറയും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് വയ്യ, വേണ്ടടി എൻ്റെ കൈ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ സംസാരം കേൾപ്പിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണോ പറയാം. അപ്പോൾ പക്ഷേ കറക്റ്റ് അമ്മ കുട്ടികളൊക്കെ വന്ന് സെറ്റായപ്പോൾ അമ്മ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എന്നിട്ട് അമ്മയും കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചത്, എൻ്റെ മനസ്സ് പോലെ തന്നെ ആയി. കറക്റ്റ് അമ്മയും കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. ഏട്ടനും കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ട് ഇവിടെ. വിരുന്നുകാരെന്ന് പറയാൻ പറ്റില്ല, വീട്ടുകാരന്നെ കേട്ടോ. സന്തോഷേട്ടൻ്റെ ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഇന്ന്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു അച്ഛൻ്റെ ശ്രാദ്ധം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതിന് ആ കൊല്ലം തികയണ പോലത്തെ അതിന് വന്നിട്ടുണ്ട് അവരൊക്കെ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ നല്ല നല്ല കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ കൂടിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ കുറേ പറയുമ്പോൾ കുറേ തെറ്റുകൾ പറയുന്നുണ്ട്. നമ്മൾ ഈ പ്രിപ്പയറായി വന്ന് പറയുമല്ലോ, അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളത് ക്ഷമിക്കുമെന്ന് വിചാരിക്കണോ, ക്ഷമിക്കാവുന്നതാണെങ്കിൽ ക്ഷമിച്ചോളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അബദ്ധം പറ്റുന്നുണ്ട്, വായിൽ വരുന്ന ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് എന്താ പറയുക, ഒരു ഇതിപ്പോൾ സന്തോഷം കൊണ്ടുള്ളതാണ് കേട്ടോ. കാരണം ഇത് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ചെയ്തിട്ട് വേണം എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് മറ്റുള്ള വീഡിയോസൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇത് ശരിയാവോ അങ്ങനെയാവോ ഇങ്ങനെയാവോ അതൊക്കെ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും എവിടെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട് ഞാൻ പറയണതിൽ എനിക്കറിയാം. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരികയാണെങ്കിൽ കട്ട് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്യാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് വരുന്ന സന്തോഷത്തിൽ നമ്മളെക്കാൾ വേറെ ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെയാണോ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെന്താ? അപ്പൊ ഞങ്ങളൊക്കെ എന്താ പുകയോ?
ചിലപ്പോൾ ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് ഈ 500 സബായതിൽ എന്നേക്കാൾ സന്തോഷം എൻ്റെ കുട്ടികൾക്കാണ്. അപ്പം ഞാൻ അവരെ ഒന്ന് ചെറുതായി പരിഗണിക്കണ്ടേ. അപ്പോൾ ഇതിലിപ്പോൾ നമ്മുടെ എല്ലാ കുട്ടികളും ഇല്ല, 1 2 3 കുട്ടികളില്ല, അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടും കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ബാക്കി കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് പോയി എക്സ് ആയി, ഇവിടെ എക്സ് ആയത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ വിരമിച്ച് പോയവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ വീട്ടിലത്തെ ചെറിയ ചെറിയ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ഇവരുടെ ഈ ആർപ്പ് വിളിയൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമല്ല വരുന്നത്, ഒരു വിഷമമാണ് വരുന്നത് കേട്ടോ. കാരണം നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഈ വീഡിയോ ഒരു പ്രാവശ്യം എടുത്തിട്ട് വീണ്ടും അമ്മയും കൊണ്ട് ബുദ്ധിമുട്ടിച്ചതാണ് പിള്ളേർ, എടുത്തിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് കേട്ടോ.
500 സബ് ആവാൻ സഹായിച്ച ഒരാൾക്ക് നമുക്ക് cake കൊടുക്കാം കേട്ടോ. അയാൾ ആ സ്റ്റാർ ഇയാളാണ്.
അതെ.
കൊടുക്കാനൊന്നും പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട്. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് വല്ലാതെ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ടാട്ടോ. ആ ഭാഗങ്ങൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് വേറെ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.